നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി സമയം വേദജ്യോതിഷത്തിലും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയമാണ്, ദിവസങ്ങളാണ്. ഈ സമയം തന്നെ പ്രധാനപ്പെട്ട പല ഗ്രഹ സംയോഗങ്ങളും ശുഭയോഗങ്ങളും രൂപപ്പെടുന്നുണ്ട്. ജ്യോതിഷപ്രകാരം ഈ നവരാത്രിയിലെ മഹാ അഷ്ടമി ഒക്ടോബർ പതിനൊന്നിനാണ് വരുന്നത്. ഈ ദിവസം ആരാധിക്കേണ്ടത് മഹാഗൗരിയെയാണ്. ഇത്തവണത്തെ മഹാഷ്ടമിക്ക് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ചില വിശേഷപ്പെട്ട സംയോഗങ്ങൾ കൂടി ഇത്തവണ നടക്കുന്നുണ്ട്. സർവാർത്ഥ സിദ്ധിയോഗം, രവിയോഗം, ബുധാദിത്യ രാജയോഗം തുടങ്ങിയ പല യോഗങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നുണ്ട്. അമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ യോഗങ്ങൾ വീണ്ടും രൂപപ്പെടുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ മഹാ അഷ്ടമി ദിവസം ഒക്ടോബർ പതിനൊന്ന് ഒക്ടോബർ പതിനൊന്ന് മുതൽ ചില നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുവാനായി പോകുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ എത്തുന്നതിനായി ഷെയർ ചെയ്യാനും ശ്രമിക്കണം. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ്, ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ഭാഗ്യദായകമായി മാറുന്നതെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രങ്ങൾ മേടം രാശിയിലുള്ള നക്ഷത്രങ്ങൾക്കാണ്. മേടം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ഇത്തവണത്തെ മഹാഷ്ടമി വളരെയേറെ ഭാഗ്യദായകമായിട്ടാണ് വന്നെത്തുന്നത്. വലിയ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ ഈ ഒരു സമയത്തിലൂടെ സാധ്യമാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടവും സാമ്പത്തിക ലാഭവും ഒക്കെ ഉണ്ടാകുവാൻ ഉള്ള സാധ്യതയും ഈ സമയത്ത് വന്ന് ഭവിക്കുന്നതാണ്. ബിസിനസ് കൂടുതൽ വിപുലപ്പെടുത്താനും അതേപോലെ നിങ്ങൾക്ക് കൂടുതൽ ഒരു മെച്ചപ്പെട്ട രീതിയിൽ ബിസിനസ്സിനെ മാറ്റിയെടുക്കാനുമൊക്കെ സാധ്യമാകുന്ന ഒരു സമയമായിരിക്കും ഇത്. സാമ്പത്തിക സ്ഥിതി വളരെയേറെ നല്ല രീതിയിൽ വർദ്ധിക്കുകയും അഭിവൃദ്ധിയും ഐശ്വര്യവും, ഒരുപാട് നാളായി നിങ്ങൾക്ക് സാമ്പത്തികമായി ഒരു മന്ദത, ഒരു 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 ഉയർച്ചയില്ലായ്മ അതൊക്കെ മാറുന്ന ഒരു സമയമാണ്. വളരെയേറെ മാറ്റം വന്ന് ഭവിക്കുന്ന ഉദ്യോഗ ഉദ്യോഗം ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ വളരെ മികച്ച നേട്ടമൊക്കെ കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പ്രശംസയും ഒക്കെ നേടാൻ കഴിയുന്ന സമയമാണ്. പുതിയ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുകയും അതുവഴി ഭാവിയിൽ നിങ്ങൾക്ക് മികച്ച നേട്ടങ്ങളൊക്കെ കൊയ്യാൻ സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യപരമായി വളരെ തൃപ്തികരമായൊരു സമയമാണ്.
നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവർക്ക് വളരെ ആകർഷകത്വം തോന്നുന്ന തലത്തിലേക്ക് തന്നെ മാറ്റിയെടുക്കാൻ, നിങ്ങളുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് കണ്ടു പഠിക്കാനുള്ള തല ആ ഒരു തലത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് ഉയരുവാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ മേടം രാശിയിൽ നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കാൻ പോകുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏത് തൊഴിലെടുത്താലും അതെനിക്ക് ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയുമെന്നൊരു തോന്നൽ നിങ്ങളിലേക്ക് എത്തുകയും അത് വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നൊരു അവസ ഒരു അവസരമാണ് ഈ ഒക്ടോബർ പതിനൊന്ന് മുതൽ നിങ്ങൾക്ക് വന്ന് ഭവിക്കുവാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്കാണ് ഈ നവരാത്രി പ്രത്യേകിച്ച് മഹാ അഷ്ടമി നല്ല ഭാഗ്യദായകമായി വന്ന് ഭവിക്കാൻ പോകുന്നത്. തൊഴിൽപരമായി വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കും തൊഴിൽ ലഭിക്കുകയും അവസരങ്ങൾ പലതും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുകയും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ തന്നെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട് ഒരുപാട് അവസരങ്ങൾ വന്ന് ഭവിക്കുന്നു, ഏത് തിരഞ്ഞെടുക്കുമെന്ന് തന്നെ നമുക്ക് സംശയം തോന്നുന്നു, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരുന്ന ഒരു അവസ്ഥയെന്നൊക്കെ. അതേപോലെയുള്ള ഒരു ഭാഗ്യദായകമായ സമയമാണ്. നിങ്ങൾക്ക് ഏതെടുക്കണമെന്ന ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവൂ. അത്രത്തോളം ഭാഗ്യം നിങ്ങളിലേക്ക് വന്നെത്തുന്ന, അതും തൊഴിൽ രഹിതരായ ആളുകൾക്ക് നല്ല ഉദ്യോഗം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ ആശയങ്ങളൊക്കെ രൂപീകര രൂപീകരിച്ച് നിങ്ങളുടെ മനസ്സിൽ രൂപീകൃതമാകുന്ന ഒരു സമയം കൂടിയാണ്. അത് നിങ്ങളുടെ ബിസിനസ് വിപുലപ്പെടുത്തുന്നതിനൊക്കെ നിങ്ങളെ അത് സഹായിക്കുകയും ചെയ്യും. എല്ലാം കൊണ്ടും ഒരു നല്ലൊരു അവസരമാണ്, അറിവിൻ്റെ ഒരു നല്ല സമയമാണ് നിങ്ങൾക്ക് വന്നു ഭവിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അതേപോലെ നല്ല സമയമാണ്. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നല്ല നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന സമയമാണ്. കർക്കിടകൻ രാശിയിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്ന വളരെ നല്ലൊരു സമയമാണ് ഒക്ടോബർ പതിനൊന്ന് മുതൽ തുടങ്ങാൻ പോകുന്നത്. ഭവനത്തിൽ ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ദിനങ്ങളാണ് നിങ്ങൾക്കിനി വന്നു ഭവിക്കാനായി തുടങ്ങുന്നത്. മഹാഷ്ടമി ശുഭകരമാകുന്ന അടുത്ത രാശി, അടുത്ത നക്ഷത്രങ്ങൾ കന്നി രാശിയിലെ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര പകുതി. ചിത്തിരയുടെ ആദ്യ പകുതി നക്ഷത്രക്കാർക്കാണ്. അത് സ്വദേശത്തോ വിദേശത്തോ എവിടെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും ശുഭകരമായ ഒരു സമയമാണ്. നിരവധി യാത്രകൾ ജോലിയുടെ ഭാഗമായി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. നേട്ടങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. എന്ത് ചെയ്താലും ഒരു നേട്ടമില്ലാത്ത അവസ്ഥകൾ അല്ലെങ്കിൽ സാമ്പത്തികമായി ഉയർച്ചയില്ലാത്ത അവസ്ഥയൊക്കെ മാറുന്ന ഒരു അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മഹാഷ്ടമി ദിനം മുതൽ നിങ്ങൾക്ക് വളരെ നല്ല മാറ്റം, ഈ നവരാത്രി ദിനങ്ങൾ മുതലേ തന്നെ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും പ്രത്യേകിച്ച് ഒക്ടോബർ മുതൽ ആ ഭാഗ്യം ഒന്നുകൂടി അധികരിക്കുന്ന സമയങ്ങളാണ്. മുന്നിൽ പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ, ഒരു നമ്മൾ പറയാറുണ്ട് നടുക്കടലിൽപ്പെട്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു രീതിയിലൊരു വെളിച്ചം മുന്നോട്ടില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ആ അവസ്ഥയൊക്കെ മാറി മുന്നോട്ട് സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുന്ന ഒരവസ്ഥയും വരികയാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ സമയത്ത് വന്ന് ഭവിക്കുന്നതായിരിക്കും.
മഹത്വപൂർണമായ ഈ നവരാത്രി ദിനങ്ങളിൽ ഏവർക്കും ഐശ്വര്യപൂർണമായ ദിനങ്ങളാണ്. ഐശ്വര്യ വളരെയേറെ ഭാഗ്യദായകമായ ഒരു അവസരമാണിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒക്ടോബർ പതിനൊന്ന് മുതൽ മഹാ അഷ്ടമി ദിനം തുടങ്ങുന്നത് മുതൽ ചില നക്ഷത്രക്കാർക്ക് വളരെയേറെ മാറ്റമുണ്ടാകുന്നുണ്ട് സാമ്പത്തികമായി. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. നന്ദി.